മൈസൂരുവിലെ നാട്ടുവൈദ്യൻ shaba ഷെരീഫിനെ നിലമ്പൂരിൽ കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്നിൽ ജഡ്ജ് വിധി പറയുമ്പോൾ അത് കേരള പോലീസിന്റെ അന്വേഷണ ചരിത്രത്തിലെ മറ്റൊരു പൊൻതൂവൽ കൂടി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന് പൈൽസിൻ ചികിത്സയുടെ ഒറ്റമൂലി ചോർത്താൻ പാരമ്പര്യ വൈദ്യനായ shaba ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ താമസിപ്പിച്ചെന്നും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് കേസ്. പ്രവാസിയായ ഷൈബിൻ അഷ്റഫായിരുന്നു പ്രധാന പ്രതി. നാവികസേനാ സംഘത്തെ ഉൾപ്പെടെ തെരച്ചിലിന് ഇറക്കിയെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്തരമൊരു കേസിലാണ് സുപ്രധാന വിധി. രാജൻ കേസിൽ മാത്രമാണ് അന്വേഷകർക്ക് മൃതദേഹം കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതി കേരളത്തിലെ പ്രമാദ കേസിൽ ഉണ്ടായിരുന്നത്. അന്ന് വിചാരണ നടന്നത് കേരളത്തിന് പുറത്താണ്. രാജൻ കേസിൽ കൊലപാതകം തെളിയാതെ പോവുകയും ചെയ്തു. ചേകന്നൂർ മൗലവി കേസിലും ഇത് സംഭവിച്ചു. പക്ഷേ shaba ഷെരീഫിൽ കൊല തെളിയുന്നു. തട്ടിക്കൊണ്ടുപോകലും തടവിൽ പാർപ്പിച്ചതും തെളിഞ്ഞു. പക്ഷേ മനഃപൂർവ്വമുള്ള നരഹത്യയായും കേസ് വരുന്നു. മൃതദേഹം നശിപ്പിച്ചതും തെളിഞ്ഞു. ഈ കേസിൽ എല്ലാം കണ്ടെത്തിയതും വിചാരണയിൽ നിർണായക നിലപാടുകളെടുത്തതും കേരള പോലീസായിരുന്നു. മലപ്പുറത്ത് മുമ്പ് എസ് പി ആയിരുന്ന സുജിത് ദാസിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നത്. കേസിൽ ഏഴാം പ്രതിയായിരുന്ന നൌഷാദിനെ മാപ്പുസാക്ഷിയാക്കിയ പ്രോസിക്യൂഷൻ നടപടിയും കേസിൽ നിർണായകമായി. ഈ കേസ് അന്വേഷണത്തിനിടെ പ്രതി ഷൈബിൻ അഷ്റഫിനെതിരെ അബുദാബി ഇരട്ട കൊലപാതകത്തിലും തെളിവുകൾ പുറത്തുവന്നു. ഈ കേസിൽ സി ബി ഐ ആണ് അന്വേഷണം നടത്തുന്നത്. ഇതും പുറത്തെത്തിച്ചത് shaba sheriff കൊലപാതകമായിരുന്നു. അങ്ങനെ കേരള പോലീസിന്റെ അന്വേഷണ മികവ് രണ്ടു കേസുകളിൽ ഷെബിൻ അഷ്റഫ് കുടുങ്ങി. രാജൻ കൊലക്കേസിൽ ക്രിമിനൽ കേസ് വിസ്തരിച്ച കോയമ്പത്തൂർ കോടതിയുടെ വിധിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. പി രാജൻ മർദ്ദനത്തെ തുടർന്ന് കക്കയം ക്യാമ്പിൽ മരിച്ചു എന്ന സാഹചര്യ തെളിവുകളിൽ നിന്ന് അനുമാനിക്കാം. എന്നാൽ മൃതദേഹം കണ്ടെടുത്തില്ല. അത് നശിപ്പിച്ചതായും തെളിയിച്ചിട്ടില്ല. അതിനാൽ കൊലക്കുറ്റം സംശയാതീതമായി തെളിയിച്ചിട്ടില്ല. ഇതായിരുന്നു ആ വരികൾ. അതുകൊണ്ട് തന്നെ മൃതദേഹം കിട്ടാത്ത shaba sheriff കേസിലെ ഈ വിധി പ്രോസിക്യൂഷനും പോലീസിനും നിർണായകമാണ്. സുജിത് ദാസിന്റെ നേതൃമികവാണ് നിർണായകമായതെന്ന് പ്രോസിക്യൂഷനും പറയുന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് പേജുകളുള്ള കുറ്റപത്രമാണ് നിലമ്പൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനായതിനാൽ റിമാൻഡിലുള്ള പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യം ഒഴിവാവുകയും ചെയ്തു. നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷ്റഫാണ് പ്രധാന പ്രതി. പ്രതിപ്പട്ടികയിലുള്ള പന്ത്രണ്ട് പേരിൽ മൂന്ന് പേരെ പിടികൂടാനുണ്ട്. കൊലപാതകം തെളിയിക്കുന്ന ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളുമാണ് കുറ്റപത്രത്തിൽ പോലീസ് നിരത്തിയത്. അന്വേഷണം തുടങ്ങുന്നതിന് മൂന്ന് വർഷം മുൻപ് നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനും മുഖ്യപ്രതി അടക്കമുള്ളവരെ പിടികൂടാനും എൺപത്തിയെട്ടാം ദിവസം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനായതും അന്വേഷണ സംഘത്തിന്റെ മികവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിന്റെ പരാതിയിലാണ് കേസിൽ വഴിത്തിരിവായത്.
ഷൈബിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട അഞ്ച് പ്രതികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഷൈബിനെതിരെ കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി തീ കൊളുത്തി ആത്മഹത്യാ ശ്രമം നടത്തി. ഈ സംഭവത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്ത് നിലമ്പൂർ പോലീസിന് കൈമാറി. ഇവരെ ചോദ്യം ചെയ്തതോടെ shaba sheriff കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു.